മാമോ, മാമൻ ദാണ്ട ഈ വെള്ള സോപ്പും ഈ മഞ്ഞ സോപ്പും നീല സോപ്പൊക്കെ ഇട്ട് കുളിക്ക്.
ആ,
മാമന്റെ ഈ കറുപ്പൊക്കെ പമ്പ അടക്കും.
എനിക്ക് കറുപ്പാ ഇഷ്ടം. എനിക്ക് ഈ കറുപ്പാ ഇഷ്ടം. എനിക്കറിയാം ഈ സോപ്പ് കച്ചവടം ചെയ്യാനുള്ള പരിപാടിയല്ലയോ ഇല്ലയോ? എനിക്കറിയാം. വൈകിയതല്ലയോ പേര്?
ഉം.
ഇവിടെ എല്ലാരും പറയുന്നുണ്ട് ഭയങ്കര സോപ്പ് കച്ചവടമാണ്, ഭയങ്കര സോപ്പാന്ന് വൈക, ഭയങ്കര സോപ്പാന്ന്. വൈകിക്ക് ഈ പാട്ടല്ലാതെ ഏതാണ്ട് ക- കഥ പറയാ അറിയാമോ? ഒരു ക-
കഥ, ഡാൻസ് എല്ലാത്തിനും ഉണ്ട്.
എന്നാ ഡാൻസും കഥയും എനിക്ക് അത്യാവശ്യം.
ഏ, കഥാകഥനത്തിന് എനിക്ക് കിട്ടിയത് ദേ ഈ മൊമന്റോയാ.
ആ.
ആ മൊമന്റോ എനിക്ക് കിട്ടിയത് കഥാകഥനത്തിന് സെക്കൻഡ് എ ഗ്രേഡാ.
ആ.
ആ കഥയൊന്ന് കേൾക്കാം നമുക്ക്.
ഉം, ഉം.
ഉം?
പറഞ്ഞോ.
കിളിപ്പുള്ളിക്കര ഗ്രാമത്തിൽ ഒരു കൊച്ചു വീട്ടിൽ അന്നും പതിവ് പോലെ കുട്ടികൾ വന്നു. എന്തിനാണെന്നോ? മുത്തശ്ശി പറഞ്ഞു തരുന്നേ കഥ കേൾക്കാൻ. അപ്പോഴാണ് പടവേഗതയായ ഉണ്ണിക്കുട്ടൻ മുത്തശ്ശിയുടെ അടുത്തെത്തി. മുത്തശ്ശി മുത്തശ്ശി, അമ്മ എന്നെ തല്ലി, അമ്മ ചീത്തയാ. മുത്തശ്ശി ഉണ്ണിക്കുട്ടനെ ആശ്വസിച്ചുകൊണ്ട് കഥ പറയാൻ തുടങ്ങി. പണ്ട് പണ്ട് പാറക്കെട്ടിന് മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴിയെ പോകുന്നവരെല്ലാം വഴി തെറ്റിച്ചു കൊണ്ടുപോയി വഞ്ചിക്കുകയായിരുന്നു അവന്റെ പതിവ്. ഒരു ദിവസം ഒരു നമ്പൂതിരി മിഷ്ടാന്ന ഭക്ഷണവും കഴിച്ച് വരികയായിരുന്നു. അപ്പോഴതാ ആ പൂമരച്ചോട്ടില് സുന്ദരിയായ ഒരു സ്ത്രീ നിൽക്കുന്നു. നമ്പൂതിരിക്ക് സന്തോഷമായി. നമ്പൂതിരി സ്ത്രീയോടൊപ്പം മലമുകളിൽ പോയി. പിന്നെ ആരും ആ നമ്പൂതിരിയെ കണ്ടിട്ടില്ല. ആ ഇടയ്ക്കാണ് കുന്നിൻ ചെരുവിലെ നങ്ങേലിയുടെ മകൻ എഴുത്ത് പഠിക്കാൻ പോയത്. ഓ, നല്ല തങ്കം പോലുള്ള കുട്ടി. ഭൂതത്തിനൊരാശ, ഈ കുട്ടിയെ എനിക്ക് വളർത്തണം. ഭൂതം ഒരു പെൺകിടാവിന്റെ വേഷത്തിൽ വന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. സന്ധ്യയായിട്ടും കുട്ടിയെ കാണാതെ നങ്ങേലി അന്വേഷിച്ചു നടന്നു. അപ്പോഴതാ അതുവഴി വന്ന ചാത്തനോട് നങ്ങേലി ചോദിച്ചു, ചാത്താ ചാത്താ, എന്റെ കുഞ്ഞിനെ വഴിയിലെങ്ങാനും വെച്ച് കണ്ടോ ചാത്ത? ചാത്തൻ പറഞ്ഞു, തമ്പുരാട്ടി മലമുകളിൽ കളിക്കുന്നത് കണ്ടു, കൂടെ ഒരു കൊച്ചു തമ്പുരാട്ടിയും. കുന്നിൻ ചെരുവിലെ ഭൂതമാണ് തന്റെ ഉണ്ണിയെ തട്ടിക്കൊണ്ടുപോയെന്നുള്ള സത്യം നങ്ങേലി ഞെട്ടലോടെ മനസ്സിലാക്കി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിന്റെ അടുത്ത് ഓടിപ്പാഞ്ഞെത്തി. അല്ലയോ ഭൂതമേ, എനിക്ക് എന്റെ ഉണ്ണിയെ തിരിച്ചു തരൂ. ഉണ്ണിയുടെ അമ്മ എത്തിയെന്ന് അറിഞ്ഞപ്പോൾ ഭൂതം എന്തു ചെയ്തെന്നോ? ഒരു കൊടുങ്കാറ്റായി വന്ന് അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ നങ്ങേലി പതറിയില്ല. പെട്ടെന്ന് പല മായാജാലങ്ങളും കാട്ടി അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു ചടി പോലും പിന്നോട്ട് വെക്കാൻ അമ്മ തയ്യാറായില്ല. അവസാനം ഭൂതം പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകളും എനിക്ക് ചൂർന്നെടുത്ത് തന്നാൽ ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം.
അമ്മ തന്റെ രണ്ട് കണ്ണുകളും ചൂട് നിർത്തി ഭൂതത്തിന് നൽകി. ഭൂതത്തിന്റെ സൂത്രം കണ്ടോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? ഭൂതം ഒരു തെറ്റിപ്പൂ പറിച്ച് മന്ത്രം ജപിച്ച് മറ്റൊരു ഉണ്ണിയെ നിർമ്മിച്ച് അമ്മയ്ക്ക് നൽകി. അമ്മ തന്റെ ഉണ്ണിയെ തലോടി. പെട്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി ഇത് തന്റെ ഉണ്ണിയല്ലാന്ന്. അമ്മ പറഞ്ഞു, പെറ്റ വയറിനെ ചതിക്കുന്ന ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു എന്ന് പറഞ്ഞ് ശപിക്കാൻ തുടങ്ങി. ഒരു പെറ്റമ്മയുടെ ശാപം തനിക്ക് താങ്ങാനാവില്ല എന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ട് കണ്ണുകളും ഉണ്ണിയെയും തിരിച്ചു നൽകി. ഉണ്ണിയെ പിരിയാൻ പിരിയാനുള്ള ഭൂതത്തിന്റെ വിഷമം മനസ്സിലാക്കിയ അമ്മ വർഷത്തിലൊരിക്കൽ ഉണ്ണിയെ കാണാൻ ഭൂതത്തിന് അനുവാദം നൽകി. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണ്? അമ്മമാർ നമ്മളെ തല്ലും ശകാരിക്കും, അതൊക്കെ നമ്മുടെ നല്ലതിന് വേണ്ടിയാണ്. അമ്മയോളം സ്നേഹം മക്കൾക്കുണ്ടെങ്കിൽ ആറ്റിലെ വെള്ളം മേലോട്ടും നല്ല ചൊല്ല്. നന്ദി, നമസ്കാരം.
അന്നേരം അമ്മയെ ഭയങ്കര ഇഷ്ടമാണോ? സത്യമാണോ?
എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മ അച്ഛനെയാണ്. പക്ഷേ ഒരു സ്റ്റെപ്പ് കൂടുതൽ എനിക്കിഷ്ടം എൻ്റെ അമ്മയാണ്.
ഒരു ഒരു പൊടിക്ക് ഒരു പൊടിക്ക് അമ്മയാ കൂടുതൽ ഇഷ്ടം അച്ഛനെക്കാട്ടിലും.
ഉം
വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? ആരെയാ?
ഇഷ്ടം തന്നെ.
ആ, ഓക്കെ,
എന്റെ ഇഷ്ടമാണ് എൻ്റെ ആങ്ങളമാരെ, എൻ്റെ വല്യമാരെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ എനിക്ക്
കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. ഇത് എപ്പോഴാ ഈ കച്ചവടത്തിനൊക്കെ സമയം
കച്ചവടം ആളുകൾ വരുമ്പോ ഞാൻ ഇറങ്ങി വന്ന് കൊടുക്കും.
ഇറങ്ങി കൊടുക്കും?
ഞാൻ കഴിക്കുവാണെങ്കിൽ വന്ന് കൈ കഴുകിയിട്ട് വന്ന് കൊടുക്കും.
ഇപ്പൊ വെക്കേഷൻ ആയിട്ട് ഫുൾ ടൈം നിൽക്കുക, അല്ലാത്തപ്പോ എങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്ന് ചെയ്യോ?
സ്കൂളിൽ പോകുമ്പോ അച്ഛൻ കൊടുക്കും, അല്ലെ അമ്മ കൊടുക്കും.
ആ,
വീട്ടില് സ്കൂളിൽ വിട്ട് വരുമ്പോ ഡ്രസ്സ്, ഞാൻ സ്കൂളിൽ ഓട്ടോയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേ ആരെങ്കിലും വന്നാൽ ഞാൻ തന്നെ കൊടുക്കും.
ഇത് എത്ര കാലം കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്?
ഒരു മൂന്ന് വർഷമായി
മൂന്ന് വർഷമായി. അത് ശരി. ഈ കുടയൊക്കെ എങ്ങനെയാ? ഈ കുടയൊക്കെ വാങ്ങിച്ചിട്ടേക്കുന്നതാണോ അതോ?
വാങ്ങിച്ചിട്ടേക്കുന്നത്.
ആന്ന്.
ഈ കൊട ഇതൊക്കെ മുന്നൂറ്, ആ അറ്റ തുടങ്ങുന്ന കറുത്ത
ആ, ഇത് ഇതിന് മുന്നൂറ് രൂപയോ? ഇതിന്
അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
എല്ലാത്തിന്റെ വില പഠിച്ചു വെച്ച് നോക്കുവാന്നോ? എല്ലാം ഇവിടെ ഇരിക്കുന്ന എല്ലാത്തിന്റെ
കച്ചവടം ചെയ്യണ്ടേ? എന്റെ പാട്ടും കഥയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അച്ചായൻസ് മീഡിയക്ക് ഒരു ലൈക്കും ഒരു ഷെയറും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒരു ഷെയർ ഒന്നും പോരാ, ഒത്തിരി ഷെയർ വേണം.
യെസ്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്കും ചെയ്ത് ഒരു സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കെ.
ആ ശരി, കണ്ട ഇത്രയൊക്കെ മതി എനിക്ക്. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടി? ഏ, അന്നേരം നമുക്കൊരു ഗുഡ് ബൈ പറയാം. Good bye.
Tata.